നമസ്കാരം, Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് ഇടവക്കൂറിൽ ജനിച്ച ആൾക്കാർ അല്ലെങ്കിൽ ഇടവമാസത്തിൽ ജനിച്ച ആൾക്കാരുടെ വളരെയധികം പ്രത്യേകതകളാണ്. അവർ ഇക്കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവർക്ക് ജീവിതത്തിൽ ഒരുപാട് മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. വസ്ത്രങ്ങളും സുഗന്ധദ്രവ്യങ്ങളും ഒക്കെ ക്രയവിക്രയം ചെയ്യുന്നതിലൂടെ ധനം സമ്പാദിക്കുന്ന, അതായത് ഇങ്ങനെയുള്ള ബിസിനസ്സുകൾ ചെയ്യുന്നത് അവർക്ക് വളരെ നല്ലതാണ്. സംഗീത വിദ്വാനും നടനചാതുര്യം, അതായത് അഭിനയം, സംഗീതം ഇവയിലൊക്കെ ആണെങ്കിൽ ഇവർ വളരെയധികം ശോഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇവർ സ്വാഭാവികമായിട്ടും കാണുന്നത് തടിച്ച മുഖത്തോടു കൂടിയുള്ളവരായിട്ടാണ് കാണുന്നത്. നല്ല ഐശ്വര്യമൊക്കെ ഇവർക്കുണ്ടായിരിക്കും. കൃഷികാര്യങ്ങളിൽ വളരെ സമർത്ഥനാണ് ഇവർ. വാർദ്ധക്യത്തിലും യൗവനത്തിലും അതിസുഖ സൗകര്യങ്ങളോടുകൂടി ജീവിക്കാനുള്ള ഭാഗ്യം ഇടവക്കൂറുകാർക്ക് ഉണ്ടായിട്ടുണ്ട്. ദാനധർമ്മങ്ങൾ ചെയ്യുന്നവരൊക്കെ ആയിരിക്കും. വളരെയധികം ധൈര്യമുള്ളവരായിരിക്കും ഇവർ. ഇവർക്ക് കൂടുതലും സ്ത്രീ സന്താനങ്ങളാണ്, അതായത് പെൺകുട്ടികളാണ് ഉണ്ടാവാൻ സാധ്യതയുള്ളത്. വളരെയധികം സഹനശക്തിയുള്ളവരായിരിക്കും. വളരെയധികം മികവുകളുള്ള ആളായിരിക്കും. മക്കളെയും കാളകളെയും ഒക്കെ വളർത്താൻ, അതായത് മൃഗപരിപാലനം വളരെ ഇഷ്ടപ്പെടുന്ന ഇവരുടെ ഒരു വിനോദമായിട്ടാണ് ഇവർ കൊണ്ടു നടക്കുന്നത്. തടിച്ച കഴുത്തോടുകൂടിയുള്ളവരായിരിക്കും. ഇവർക്ക് കഫത്തിൻ്റെ ദോഷം ഉണ്ടാവുന്നതാണ്. ഇവരുടെ ജീവിതം ഇവർ സ്വയം കരുപ്പിടിപ്പിക്കുന്നതായിരിക്കും. ആരെയും ആശ്രയിക്കാതെ ജീവിക്കാൻ താല്പര്യമുള്ളവരായിരിക്കും ഇവർ. ഇത്രയുമാണ് ഇടവക്കൂറിൽ ജനിച്ച ആൾക്കാരുടെ പൊതു സ്വഭാവങ്ങൾ. ഇനിയും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.